കഴിഞ്ഞ തവണ അങ്ങനെ ആയിരുന്നില്ലേ? വളരെ അനുകൂലമായിട്ടുള്ള സാഹചര്യമായിരുന്നു. ഉറപ്പായിട്ടും UDF അധികാരത്തിൽ വരുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ അങ്ങനെ സംഭവിച്ചില്ല.
കഴിഞ്ഞ തവണത്തെ സാഹചര്യം കോവിഡിൻ്റെ ഒരു പശ്ചാത്തലം വന്നു. ആ സമയത്ത് കിറ്റൊക്കെ കൊടുത്ത് ആളുകൾ ഒരു ഭയന്ന് നിൽക്കുന്ന ഒരു സമയത്ത് എപ്പോഴും അങ്ങനെയാണ്. ഇപ്പോൾ രാജ്യം അപകടത്തിൽ നിൽക്കുക, അതുപോലെ ഇൻറ്റേർണലായിട്ടുള്ള എന്തെങ്കിലും പ്രതിസന്ധി ഉണ്ടാവുക, ആ സമയത്ത് ഭരണകൂടത്തിൻ്റെ കൂടെ നിൽക്കുക എന്നുള്ളത് എപ്പോഴും നമ്മൾ കണ്ടുകൊണ്ടിരുന്നതാണ്. നേരത്തെ പിന്നെ മോദിയും അത് യൂട്ടിലൈസ് ചെയ്തതാണ്, ഒരു തവണ എക്സ്പ്ലോയിറ്റ് ചെയ്തതാണത്. പിന്നെ ഈ ജവാന്മാരുടെ അപകടം, കശ്മീരിലെ ഒക്കെ ഉണ്ടായി, പുൽവാമയിലുണ്ടായിട്ടുള്ള അപകടമൊക്കെ അവർ അന്ന് യൂട്ടിലൈസ് ചെയ്തതാണ്. അപ്പോൾ അങ്ങനെ പുറത്തുള്ള ബാഹ്യശക്തികൾ വരുമ്പോഴും ഇൻറ്റേർണലായിട്ടുള്ള വലിയ ക്രൈസിസ് വരുമ്പോൾ ആ ക്രൈസിസാണ് കഴിഞ്ഞ തവണ മുഖ്യമന്ത്രിയായിരുന്ന പിണറായി വിജയൻ യൂട്ടിലൈസ് ചെയ്തത്. കുറച്ച് കിറ്റൊക്കെ കൊടുത്ത് പിന്നെ അത് ജനങ്ങൾക്ക് യാഥാർത്ഥ്യം മനസ്സിലായി. ഇനി അത്തരത്തിലുള്ള പൊടിക്കൈ വിദ്യകൾ കൊണ്ട് വീണ്ടും അധികാരത്തിൽ വരാൻ കഴിയില്ല എന്നുള്ളത് വളരെ കൃത്യമാണ്.
ഇന്ത്യ ടുഡേയുടെ ഒരു സർവേയിൽ 110 സീറ്റോട് കൂടിയിട്ട് ഒരുപക്ഷെ UDF അധികാരത്തിൽ വരുമെന്നാണ് പറയുന്നത്. ഫിറോസിൻ്റെ ഒരു പേഴ്സണൽ കാഴ്ചപ്പാടിൽ എങ്ങനെയായിരിക്കും, എത്തരത്തിലുള്ളൊരു വിജയമായിരിക്കും ഇത്തവണ ഉണ്ടാവുക?
ഈ ഒരു ട്രെൻഡ് കാണുമ്പോൾ 100+ ആണ് ഞങ്ങളും പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭയിലും 111-ലധികം സീറ്റുകൾ, 113 മറ്റോ സീറ്റ് UDFന് ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. 100+ എന്തായാലും ഉണ്ടാവുന്നതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
അപ്പോൾ അതിലൊരു 10-25 സീറ്റിൽ ലീഗും ഉണ്ടാവും. അതായത് കൂടുതൽ സീറ്റ് കിട്ടും, കൂടുതൽ സീറ്റിൽ,
തീർച്ചയായിട്ടും ഉണ്ടാവും. ഞങ്ങൾ കഴിഞ്ഞ തവണ 27 സീറ്റിലാണ് മത്സരിച്ചത്. മത്സരിക്കുന്ന സീറ്റുകൾ മുഴുവൻ ജയിക്കുക എന്നുള്ളതാണ് ഏത് രാഷ്ട്രീയ പാർട്ടിയും ആഗ്രഹിക്കുക. ഞങ്ങളുടെ ഒരു ടാർഗറ്റ് അത് തന്നെയാണ്.
അതായത് കൂടുതൽ സീറ്റും കിട്ടും, കൂടുതൽ സീറ്റിൽ ജയിക്കുകയും ചെയ്യും.
തീർച്ചയായിട്ടും ഉണ്ടാവും. പിന്നെ LGBTക്ക് ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരുപാട് പിന്നെ കാര്യങ്ങൾ ചർച്ച നടക്കുന്നുണ്ട്. അപ്പോൾ ആളുകളുടെയൊക്കെ ഒരു ധാരണ ഈ കമ്മ്യൂണിറ്റിക്കെതിരായിട്ട് ഞങ്ങൾ എന്തോ ഒരു പിന്നെ ശ്രമം നടത്തുന്നു എന്നാണ്. ഞങ്ങളങ്ങനെയുള്ള കമ്മ്യൂണിറ്റിക്കെതിരായിട്ടുള്ളൊരു ആ കമ്മ്യൂണിറ്റിയെ ഞങ്ങൾ അംഗീകരിക്കുന്നു, അവരുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കുന്നു. പക്ഷേ ആ പ്രയാസങ്ങളെ അഡ്രസ്സ് ചെയ്യുന്ന രീതിയെ സംബന്ധിച്ചാണ് ഞങ്ങളുടെ അഭിപ്രായ വ്യത്യാസങ്ങളുള്ളത്. ഇപ്പോൾ ആളുകൾക്ക് ഇപ്പോൾ സ്വവർഗരതി എന്നുള്ളൊരു മനോനില ആളുകൾക്ക് ഉണ്ടാവും. അങ്ങനെയുള്ള ആളുകളെ തല്ലിക്കൊല്ലണമെന്നോ അല്ല, അവർക്കെതിരെ അക്രമം നടത്തണമെന്നല്ല. അപ്പോൾ അതിൻ്റെ പരിഹാരം എന്താണ്? അതുപോലെ തന്നെ ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ള ആളുകളുടെ പ്രശ്നങ്ങൾ, ഇൻ്റർസെക്ഷൽ ആയിട്ടുള്ള ആളുകളുടെ പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളെ പരിഹരിക്കുന്ന കാര്യത്തിൽ ശാസ്ത്രലോകത്ത് തന്നെ വ്യത്യസ്തമായ അഭിപ്രായമുണ്ട്. അപ്പോൾ ഈ ജെൻഡർ പൊളിറ്റിക്സിൻ്റെ ആളുകൾ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അവർ പറയുന്നത് സ്വവർഗരതി, സ്വവർഗ വിവാഹം ഇതൊക്കെയാണ് പരിഹാരം. അതുപോലെ തന്നെ ഈ പറയുന്ന സെക്സ് മാറ്റുക, ആ ശസ്ത്രക്രിയയാണ് പരിഹാരം എന്ന് പറയുന്ന ജെൻഡർ അതായത് എന്താണോ ഒരാൾക്ക് തോന്നുന്നത് ആ രീതിയിലൊക്കെ ജീവിക്കണമെന്ന് പറയുന്ന ഒരു അരാജകത്വമാണ് ജെൻഡർ പൊളിറ്റിക്സിൻ്റെ ആളുകൾ ഇവിടെ വിഭാവനം ചെയ്യുന്നത്. ഞങ്ങൾ ആ പൊളിറ്റിക്സിന് എതിരാണ്. അതാണ് ഞങ്ങളുടെ നിലപാട് അക്കാര്യത്തിൽ. അതിനകത്ത് വളരെ ക്ലാരിറ്റിയുള്ള നിലപാടാണ്.